നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നിരവധി മാറ്റങ്ങളാണ് നാളെ മുതൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സംസ്ഥാനത്തെ എല്ലാ ആധാർ കാർഡുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഒരു മാറ്റമാണ് വരുന്നത്. നവംബർ 1 മുതൽ ആധാർ കാർഡ് നിയമത്തിൽ മാറ്റം വരികയാണ്. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ പോലുള്ള സ്വകാര്യ വിവരങ്ങൾ ഇനി പൂർണ്ണമായും ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ ആളുകളെ അനുവദിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് Unique Identification Authority of India അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻപ് ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളുകൾ ഒരു ദിവസം അടുത്തുള്ള കേന്ദ്രങ്ങളിൽ പോയി ക്യൂ നിൽക്കേണ്ട സാഹചര്യമായിരുന്നു. അതിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മാറ്റം ഇന്ത്യയിൽ ഉടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടും. കൂടാതെ ആളുകൾക്ക് ആധാർ സംബന്ധിച്ച സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുകയും ആധാർ കൂടുതൽ സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കും. ആധാർ വേഗത്തിലും സുരക്ഷിതവുമായി എല്ലാവർക്കും കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു മാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ആശ്വാസം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. സ്വർണ്ണവില കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. പവന് 1200 രൂപയുടെ കുറവാണ് വന്നിട്ടുള്ളത്. ഇതോടെ പവന്റെ വില 88,600 രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ 89,800 രൂപയായിരുന്നു. ഗ്രാമിന് 150 രൂപ കുറഞ്ഞ് 11,075 രൂപയായി. രാവിലെ 75 രൂപ കുറഞ്ഞ് 11,225 രൂപയിലും എത്തി. ഇതോടെ ഇന്ന് മൊത്തം പവന് കുറഞ്ഞിരിക്കുന്നത് 1800 രൂപയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില പവന് 90,000 രൂപയിൽ താഴെ വരുന്നത്. ഒക്ടോബർ 8-നാണ് സ്വർണം 90 കടന്നത്. ഒക്ടോബർ 21-ന് 97,360 വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വില. സ്വർണ്ണവില ഇനിയും കുറയുമെന്നാണ് പ്രതീക്ഷ. പണിക്കൂലി കൂട്ടാതെ തന്നെ ഒരു പവന് 1 ലക്ഷം കടക്കുമെന്ന പ്രതീക്ഷിച്ചിടത്താണ് സ്വർണ്ണവിലയിലെ ഈ ഒരു കുറവ്. നിലവിൽ പണിക്കൂലി അടക്കം ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷത്തിലധികമാകും. ചില ദിവസങ്ങളിൽ 3 തവണ വരെ വിലയിൽ മാറ്റങ്ങൾ വരാറുണ്ട്. അറിയിപ്പ്, PM Shri പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി UDFും ഫ്രറ്റേണിറ്റിയും ബുധനാഴ്ച സംസ്ഥാനത്ത് സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ ഈ പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപക വിമർശനം ഉയരുന്നതിനിടെയാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുവാനുള്ള നീക്കമാണെന്നും ഇതിനെതിരെ UDF വിദ്യാർത്ഥി പ്രക്ഷോഭം നടത്തുമെന്നും KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം, അതായത് SIR നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ അസാധുവാകും. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച SIR-ൽ രണ്ടാം ഘട്ടത്തിൽ കേരളം അടക്കം 9 സംസ്ഥാനങ്ങളെയും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയായിരുന്നു. നാളെ മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം തുടങ്ങും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനം. ഡിസംബർ 9-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. നാട്ടിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായി ഫോം പൂരിപ്പിച്ച് നൽകാം. ഡിസംബർ 9 വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കും. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം 12 രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായി സ്വീകരിക്കും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കോൾ ഫോർവേഡിംഗ് തട്ടിപ്പിൽ ഇരയാകാതെ സൂക്ഷിക്കണമെന്ന് ടെലികോം വകുപ്പിന്റെ മുന്നറിയിപ്പ്. കസ്റ്റമർ കെയറിൽ നിന്നെന്ന മട്ടിൽ തട്ടിപ്പുകാർ ആദ്യം ഫോണിൽ വിളിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ സിം കാർഡിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാകും കോൾ വരിക. ഇത് പരിഹരിക്കാൻ +140# എന്ന കോഡും ഒപ്പം ഒരു മൊബൈൽ നമ്പറും ചേർത്ത് ഡയൽ ചെയ്യാൻ ആവശ്യപ്പെടും. ഇത് ഡയൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള കോളുകൾ തട്ടിപ്പുകാരന്റെ ഫോണിലെത്തും. അതായത് ഇതൊരു കോൾ ഫോർവേഡിംഗ് തട്ടിപ്പാണ് എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കണം. ഈ ഒരു തട്ടിപ്പിൽ വീഴാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.